സ്പീക്കേഴ്സ് എല്ലാം ഇന്നലെ എത്തിയിരുന്നു. ഇന്നലെ തന്നെ മുഖ്യമന്ത്രി അവരുമായിട്ട് രാത്രി കാണുകയുണ്ടായി. അദ്ദേഹം അവരുമായിട്ട് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ നല്ല രീതിയിലുള്ള തയ്യാറെടുപ്പുകളാണ്, നല്ല രീതിയിൽ മുന്നോട്ട് പോകും. നമുക്കൊരു പ്രശ്നം വന്ന 6000-ത്തോളം അപ്ലിക്കേഷൻസ് ഓൺലൈനിൽ വിത്ത് പ്രൊജക്ട് പ്രപ്പോസൽസ് വന്നിരുന്നു. നമ്മൾ നേരത്തെ 2000 കണ്ടിട്ടുള്ളത് കപ്പാസിറ്റി അനുസരിച്ച്. അപ്പോൾ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ നമ്മളത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അത്തരം ആളുകൾക്ക് ഇതിന് ശേഷവും ഇതുമായി തുടർന്നുള്ള നടപടികളുമായി സഹകരിക്കാനായിട്ടുള്ള ഒരു സംവിധാനം ഒരുക്കും. ഇപ്പോൾ നമ്മളൊരു മൊബൈൽ ആപ്പ് ഗൂഗിൾ പേയിലേക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻവെസ്റ്റേഴ്സിനും പ്രതിനിധികൾക്കും അത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് രജിസ്റ്റർ ചെയ്യാനും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആശയവിനിമയം ഇതെല്ലാം തന്നെ സാധ്യമാകുന്ന രൂപത്തിൽ മൊബൈൽ ആപ്പും ഇപ്പോൾ നമ്മൾ ഗൂഗിൾ പേയിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
അത് ഈ 2000 പ്രോജക്റ്റുകളെ ഇപ്പോൾ പരിഗണിക്കുന്നുള്ളൂ ഇല്ലേ? ബാക്കി വരുന്നത് പിന്നെ
അതെല്ലാം ഒരു സ്ക്രീനിങ് കഴിഞ്ഞിട്ടായിരിക്കും. നമ്മളിപ്പോൾ ഒരു 50 കോടിക്ക് മുകളിലുള്ളത് ഒരു EOIയിലേക്ക് പോകും. അത് പ്രത്യേക സംവിധാനമുണ്ട്. അപ്പോൾ സ്റ്റാർട്ടപ്പുകൾക്കാണെങ്കിൽ ഒരു പിച്ചിങ് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഫണ്ട് ഓഫ് ഫണ്ട്സ് വരുന്നുണ്ട്, വെർച്വൽ ഫണ്ട്സ് ഉണ്ട്. അവരെ കാണാനും അവരിൽ നിന്ന് അവരുടെ പ്രൊജക്റ്റുകൾ അവതരിപ്പിച്ച് പിന്തുണ നേടാനുള്ള സൗകര്യം ഒരുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ രീതിയിലുള്ള ക്രമീകരണങ്ങളും കേരളത്തിലെ ഇൻവെസ്റ്റേഴ്സിന് വേണ്ടിയും ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസും അവരുടെയും ഒരു പ്രാതിനിധ്യം ഈ സംവിധാനത്തിലുണ്ട്. മറ്റെല്ലാ ഇൻവെസ്റ്റ് സമ്മിറ്റിൽ നിന്നും വ്യത്യസ്തമായൊരു ഘടകം ട്രേഡ് യൂണിയൻ പ്രതിനിധികളെ നമ്മൾ ഇതിനകത്തേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. എല്ലാ സെൻട്രൽ ട്രേഡ് യൂണിയനുകളുമായിട്ട് ഈ കോൺക്ലേവ് പോലെ തന്നെ ഞങ്ങൾ അവരുടെ ഒരു മീറ്റിംഗ് വിളിച്ചിരുന്നു. അവരുടെ പ്രതിനിധികളെയും ഈ സമ്മിറ്റിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്.
ഏതൊക്കെയാണ് ഈ മൾട്ടിനാഷണൽ
ഒരു ഗ്ലോബൽ പാർട്ടിസിപ്പേഷൻ എന്നുള്ളത് ഈ രജിസ്ട്രേഷൻ്റെ ഒരു ഫൈനൽ കണക്ക് കയ്യിൽ വരുമ്പോൾ സാറ്റിസ്ഫൈഡ് ആണോ?
അല്ല, 26 രാജ്യങ്ങളിലെ നയതന്ത്ര പ്രതിനിധികൾ പങ്കെടുക്കുന്നു എന്നുള്ളതൊരു ചരിത്ര സംഭവമാണ്. അത് വലിയ തോതിലുള്ള ഒരു മാറ്റം നമ്മുടെ ഈ അന്തരീക്ഷത്തിൽ വന്നിരിക്കുന്നു. കേരളത്തിലേക്ക് ലോകം നോക്കുന്നു. കേരളം ലോകത്തിന് മുൻപിൽ വിസിബിളായിരിക്കുന്നു. നമ്മുടെ പൊട്ടൻഷ്യൽ ലോകം തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ തെളിവാണ് 26 രാജ്യങ്ങളിലെ നയതന്ത്ര പ്രതിനിധികൾ വരുന്നത്. 5 കൺട്രീസ് പാർട്ട്ണർ കൺട്രീസായി തന്നെ അവരുടെ പ്രത്യേക സെഷനുകൾ ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട്. ആ 5 കൺട്രീസ് കൂടാതെ 2 രാജ്യങ്ങൾ മന്ത്രിതല സംഘം അവർ ഇന്നലെ തന്നെ എത്തിക്കഴിഞ്ഞു. ദുബായ് മന്ത്രിതല സംഘമുണ്ട്, ബഹ്റിൻ മന്ത്രിതല സംഘമുണ്ട്. അതേപോലെ തന്നെ വിദേശ ചേംബർ ഓഫ് കോമേഴ്സുകൾ, ഇപ്പോൾ Dubai, Abu Dhabi, Sharjah, Swiss India Commerce, Qatar, ഇങ്ങനെയുള്ള വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ചേംബർ ഓഫ് കോമേഴ്സുകളും ചിലത് ഔദ്യോഗികമായി ചിലത് പ്രതിനിധികളെയും അയച്ചുകൊണ്ട് പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ലോകത്തിന് മുൻപിൽ ഇപ്പോൾ കേരളം കുറേ കൂടി വിസിബിളായിരിക്കുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് കാണേണ്ടത്.
ഇതിലൊരു വലിയ കാര്യം, സർക്കാരിൻ്റെ എല്ലാ പരിപാടികളും ബഹിഷ്കരിച്ചിരുന്ന പ്രതിപക്ഷ നേതാവ് ഇന്ന് ഈ സമ്മിറ്റിന്റെ ഭാഗമാവുന്നുണ്ടല്ലോ മിനിസ്റ്റർ.
അല്ല, ഇതിന് വ്യത്യാസം നേരത്തെ നിങ്ങൾ പിന്നെ ഞങ്ങൾ എന്നതിൽ മാറി ഇത്തവണത്തെ ഇൻവെസ്റ്റ് സമ്മിറ്റ് നമ്മളാണ് സംഘടിപ്പിക്കുന്നത്. നിങ്ങളെയും കൂടി ചേർത്ത് ഞാൻ പറയുന്നത് ഗവൺമെൻറ്, പ്രതിപക്ഷം, ഇൻവെസ്റ്റേഴ്സ് കമ്മ്യൂണിറ്റി, മാധ്യമങ്ങൾ എല്ലാവരും ചേർന്നാണ് ഇത്തവണത്തെ സമ്മിറ്റ് നടത്തുന്നത്. കാരണം അങ്ങനെ അല്ലാതെ നമുക്കിനി മുന്നോട്ട് പോകാൻ കഴിയില്ല. മറ്റ് വ്യത്യസ്തതകൾ മാറ്റിവെച്ച് ഒന്നിച്ച് പൊതുവായ കാഴ്ചപ്പാട് നിൽക്കണം. ഞങ്ങൾ പ്രവർത്തിക്കുന്നത് നിയമസഭ ഏകകണ്ഠമായി പാസാക്കിയ നിയമങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്. ഇപ്പോൾ 1 മിനിറ്റിൽ സംരംഭം തുടങ്ങാമോ, 2 മിനിറ്റിൽ തുടങ്ങാമോ എന്ന സംശയം വരേണ്ട ഒരു കാര്യമില്ല. കാരണം നമ്മൾ ഒന്നിച്ചൊരു നിയമം പാസ്സാക്കി, ജസ്റ്റ് എല്ലാ വിവരങ്ങളും കൂടി അഫിഡാവിറ്റോട് കൂടി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പ്രിൻസിപ്പൽ അപ്രൂവൽ വെച്ച് 3.5 വർഷം കേരളത്തിൽ ഒരു ലൈസൻസും ഇല്ലാതെ പ്രവർത്തിക്കാം. അതാണ് നിയമം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം യോജിപ്പോട് കൂടിയാണ് ചെയ്തിട്ടുള്ളത്. ഞങ്ങളിത് 21-ൽ തന്നെ നിശ്ചയിച്ച ഒരു 25 ഫെബ്രുവരിയിൽ നടത്താമെന്ന് അന്നേ കണ്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തയ്യാറെടുപ്പുകൾ, കഴിഞ്ഞ ഗവൺമെൻറ് തുടങ്ങി വെച്ച കാര്യങ്ങളുടെ ഒരു ശരിയായ രൂപത്തിലുള്ള തുടർച്ച. ഈ പരിപാടി ഡേറ്റ് ഔദ്യോഗികമായി ഡിക്ലെയർ ചെയ്യുന്ന ഘട്ടത്തിൽ തന്നെ പ്രതിപക്ഷ നേതാവിനെയും ഉപപ്രതിപക്ഷ നേതാവിനെയും ക്ഷണിച്ചിരുന്നു. മുഖ്യമന്ത്രി തന്നെ പ്രതിപക്ഷ നേതാവിന് പ്രത്യേകം കത്ത് നൽകുകയുണ്ടായി. ഞങ്ങൾ ഡൽഹിയിൽ പോയി എല്ലാ കേന്ദ്രമന്ത്രിമാരെയും, നമുക്ക് ഇവിടെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന കേന്ദ്രമന്ത്രിമാരെ എല്ലാം ക്ഷണിച്ചിരുന്നു. അതിൽ ചില പരിപാടികൾ മാറ്റിവെച്ചുകൊണ്ടാണ് വാണിജ്യമന്ത്രി ഇങ്ങോട്ട് എത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഉപരിതല ഗതാഗത മന്ത്രി, അദ്ദേഹം കേരളത്തിന് നല്ല സംഭാവന ചെയ്യുന്ന ഒരു മന്ത്രിയാണ്. അദ്ദേഹത്തിന് നേരിൽ എത്താൻ കഴിയാത്ത വന്ന സാഹചര്യത്തിൽ അദ്ദേഹം തന്നെ ഇങ്ങോട്ട് പറഞ്ഞു, ഞാൻ ഓൺലൈനിലായി വരാം എന്ന് പറയുകയുണ്ടായി. ഗവർണറെ ഞങ്ങൾ പ്രത്യേകം പോയി ക്ഷണിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം ഈ 2 ദിവസങ്ങൾ കേരളത്തിൽ ഇല്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ അസൗകര്യം അറിയിച്ച് ആശംസകൾ നൽകുകയാണ് ചെയ്തത്. അപ്പോൾ എല്ലാവരും ചേർന്ന് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, നമ്മൾ തുടക്കം മുതൽ ഞങ്ങൾ നടത്തിയ എല്ലാ പരിപാടികളും നോക്കിയാൽ നിങ്ങൾക്കറിയാൻ കഴിയും, പാർട്ട്നേഴ്സ് ഉണ്ട്. Confederation of Indian Industry, FICCI, Small Scale Industries Association, ഇവരെല്ലാവരും ചേർന്നിട്ടാണ്. ഗവൺമെൻറ് ഒറ്റയ്ക്കല്ല, നമുക്ക് ഒറ്റയ്ക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല.